ഞാൻ മുതലാളി ഉണ്ട്.
ഇതാ മുതലാളിയുണ്ട്.
ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും welcome to our YouTube channel.
കാണിക്കണം.
അപ്പൊ ഇന്ന് നമുക്ക് എല്ലാരും റെഡി ആയി നിൽക്കുന്നുണ്ടോ അല്ലെ അമ്മേ? ദേ അമ്മ എലിക്കുട്ടി അമ്മച്ചി ഉണ്ടോ, ഞാൻ സിജി അമ്മ, ആൻസി, അപ്പുക്കുട്ട, പുന്നുസേ, പിന്നെ നമ്മുടെ പോപ്പി ചേട്ടാ കാണിച്ചു കൊടുത്തേ.
പോജനെ കണ്ടാലേ നടത്താ.
ഞങ്ങളുടെ ഏറ്റവും ഹാൻസം.
ആ
അയ്യോ അയ്യോ അയ്യോ. അപ്പൊ ഇന്ന് നമുക്ക് എവിടെ പോണേ? എവിടെ പോണേ അമ്മേ?
വണ്ടി എടുക്കാം, വണ്ടി എടുക്കാം, വണ്ടി എടുക്കാം.
വണ്ടി എടുക്ക, വണ്ടി എടുക്ക. അപ്പൊ ഇന്ന് നമുക്ക് വണ്ടി എടുക്കുന്ന പോണേ, കൊറേ വർഷം കാത്തിരിക്കണ അല്ലേ അമ്മേ? അപ്പൊ നമുക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ഒരു വണ്ടി മേടിക്കാനും.
കുറെ നാളെ
അപ്പൊ ഇന്ന് ഫൈനലി നമ്മുടെ പുതിയ വണ്ടി വരും. அதுக்கு വേണ്ടി എല്ലാവരും ഇതേ സുന്ദരിയായി റെഡിയായി പോണുണ്ട് കേട്ടോ.
ഈ
ശരിക്കും എന്റെ നമ്മ അലിന പറഞ്ഞു വൈറ്റ് ഇടു ചേച്ചി പറഞ്ഞു. എല്ലാവർക്കും ഞാനും വൈറ്റ് റെഡിയായി നിക്കാൻ വിചാരിച്ചു. ലാസ്റ്റില് എല്ലാരും ചൊമ്പുവായോ, എന്നാ രണ്ട് മൂന്ന് പേര് ചൊമ്പായി, അമ്മ മഞ്ഞായി, പുന്നുസ്യം മഞ്ഞായി, അപ്പൊ കൂടെ മാത്രം വൈറ്റ് ആയി.
ആ നമ്മള് ഞാനും എലിക്കുട്ടി സിമ്പിൾ ഡ്രസ്സാണ്
പോപ്പി ചേട്ടാ പിങ്ക്.
അല്ല, ഇവനെന്താന്നറിയോടി?
കേട്ടോ. അതാണ്. ആ
ഇവനെ നീ എന്താന്നറിയോ ഞങ്ങളോട് വൈറ്റ് എന്താന്ന് പറഞ്ഞേ? വൈറ്റിനൊരു പ്രത്യേക ലുക്ക് ഉണ്ട്. അപ്പൊ നീ അത് എടുത്തിട്ടു ഞങ്ങൾക്ക് ലുക്ക് അത് നോക്കി.
അല്ല, എനിക്ക് ഇവിടെ എടുത്തു തന്നതാ എനിക്ക്.
വണ്ടി
പിന്നെ പണ്ട് കിണ്ട് വണ്ടി എന്ന് പറയുന്നത് എന്തോ ഇതെന്തോ? എക്സ്ക്യൂസ് മീ, എന്താ അത്? നത്തിങ്.
ശരിക്കും നമുക്ക് ഈ സ്മോൾ വണ്ടി പ്ലാനിങ് ഉണ്ടായിരുന്നു, അതും സെക്കൻഡ് ഹാൻഡ്. പക്ഷെ എന്താ പിന്നെ വിചാരിച്ച് നമുക്ക് ട്രാവൽ ചെയ്യുമ്പോൾ എപ്പോഴും ഇപ്പുറത്തെ അപ്പുറത്തെ വീടുക്ക് ചേട്ടൻക്ക് വണ്ടി എടുത്തിട്ട് പോകും.
ആ ഇന്ന് അപ്പുറത്തെ വീട്ടിലാണ് വണ്ടീനോണ്ട് പോണത്.
അപ്പൊ ഇന്നും നമുക്ക് എവിടെ പോകുമ്പോ അപ്പുറത്തെ ചേട്ടക്ക് വണ്ടിയിൽ പോകും. കാരണം എല്ലാരും പോകുമ്പോ അവിടെ സ്പേസും ഉണ്ടോ, പിന്നെ നമുക്ക് സുഖമായിട്ട്.
ആ ഞങ്ങള് innova ആയതുകൊണ്ട് എല്ലാവർക്കും ഇരിക്കാൻ പറ്റും, കംഫർട്ടബിൾ ആയിട്ട് പോകാനും പറ്റും. എനിക്കാണെങ്കിലും എനിക്ക് അമ്മയ്ക്കും ആൻസിക്കും ട്രാവലും ബുദ്ധിമുട്ടുണ്ട്. വേറെ വണ്ടിക്ക് നമ്മൾ ഈ എന്താ ടയർഡാവും, വൊമിറ്റിങ് ചെയ്യും, അതാണ് പ്രശ്നം. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു വണ്ടി എടുക്കാൻ നമ്മൾ പോണത്. innova തന്നെയാണ് എടുക്കാൻ പോണത്. കുട്ടിയുടെ സ്വന്തം വണ്ടിക്ക്
മാസം മാസം EMI അടച്ചോളാം.
അത് ശരിയാട്ടോ.
അതൊക്കെ സോയി അടയ്ക്കും.
ആ അല്ലല്ലേ,
അതെന്തിനാ സോയി അടയ്ക്കുന്നേ? അമ്മയുടെ വണ്ടി സോയി പൈസ അടയ്ക്കുന്നത്.
ആ ഇത് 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 സോയിക്കുട്ടിയുടെ ഡ്രീമാണ്. ഇത് soikutty യുടെ അമ്മ നമ്മള് തടി കൂറണം, ഇതിന് ട്രിപ്പ് ഉണ്ടാക്കി വെക്കണം. ഓക്കെ, ഇത് സോയിക്കുട്ടിയുടെ ഡ്രീമാണ്. ഓക്കെ, സോയിക്കുട്ടിയായിട്ട് മേടിക്കണാണ്. ഓക്കെ അല്ല soikutty?
ആ അതെ അതെ.
ആ
പിന്നെ നമ്മുടെ രണ്ട് ചാച്ചമാര് അപ്പുറത്ത് അപ്പുറത്തുണ്ടല്ലോ. അപ്പൊ നമുക്ക് എവിടെ വേണോ ചാച്ചമാർക്ക് വണ്ടി എടുക്കാം. നമുക്ക് സ്വന്തം വണ്ടി മാതിരി ഉണ്ടോ? പക്ഷെ പിന്നെ ഓർത്തപ്പോ ട്രാവൽ എവിടെങ്കിലും വരുമ്പോ നമുക്ക് റെന്റില് പോകണം, കുറെ കാശ് കൊടുക്കണം, കാശ് പെട്രോള്.
ആ ചില സമയത്ത് ആ വണ്ടി ഉണ്ടാവുകയില്ല.
ചില സമയത്ത് വണ്ടി ഉണ്ടാവില്ല. അത് കാരണം നമുക്ക് അത്യാവശ്യം നമുക്ക് വീട്ടിൽ ഒരു വണ്ടി വേണം. നമുക്ക് വണ്ടി ഓടിക്കും. ഈ ടവൽ മാടും. നമുക്ക് വണ്ടി ഓടിക്കും നമ്മുടെ പോപ്പിച്ചേട്ട. നമ്മുടെ പോപ്പിച്ചേട്ട എവിടെ വേണം നമുക്ക് കൊണ്ടുപോകും. ഓട്ടോയിലെ കൊണ്ടുപോകും, നമുക്ക് കാറിലെ കൊണ്ടുപോകും, ടൂ വീലറിലെ കൊണ്ടുപോകും, ലോറി അല്ലേ, ടാറ്റ ആംബുലൻസ് ഒക്കെ ഓടിക്കും. അപ്പൊ പഠിക്കുന്നു.
പഠിപ്പിക്കില്ല, എന്റെ പണി പോയില്ലേ?
പഠിപ്പിച്ചത് പുള്ളിയുടെ ജോലി പോവും.
പഠിപ്പിച്ചിട്ടില്ലേ?
ഞാൻ തന്നെ എന്റെ കുതുകാലി വെട്ടണോ?
ഓക്കെ, അപ്പൊ ദേ നമുക്ക് കൂടെ മാലുക്ക് ഹസ്ബൻഡ് മഹേഷും ഉണ്ട് കേട്ടാ.
ആ
അപ്പൊ ദേ നമ്മുടെ വണ്ടി വരുന്നുണ്ട്. ഈ പോണ വണ്ടിയും അപ്പുറത്തെ വണ്ടി ഉണ്ട്. ഈ അപ്പുറത്തെ വണ്ടി പാവം ഇനി ലാസ്റ്റ് അല്ലേ.
അയ്യോ പാവം.
നമുക്ക് എത്ര വർഷം ഈ വണ്ടി കൂടെ നമുക്ക് പോണുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ let's go എല്ലാവർക്കും.
ഏത് കുട്ടി വണ്ടി മുതലാളി?
ആ വണ്ടി പോനാല് നീ എന്നെ വണ്ടിയുടെ താക്കോൽ എന്റെ കയ്യിൽ വെച്ചേക്കണം.
ആ
ഏലിക്കുട്ടി ആദ്യമേ പറഞ്ഞായിരുന്നു ഏലിക്കുട്ടിക്ക് സ്കൂളിൽ പോണെന്ന് പറഞ്ഞു.
ആ
അപ്പൊ നീ
ആ വണ്ടി വന്ന ശേഷം
ആ
പറഞ്ഞു നമ്മൾ പുതിയ വണ്ടി മേടിച്ചതിന് ശേഷം കൊണ്ടുപോയി കാണിക്കാന്ന് പറഞ്ഞു.
ആ
എന്തു പറയാനടാ?
എന്തായിരുന്നു? പറ പറ പറ.
ഓ
കൊറേ നാള് നമുക്ക് കാത്തിരിക്കണം. മിനിമം എത്ര മന്ത്? 6 മാസമായി അല്ലേ അമ്മേ?
ആറൊന്നുമല്ല, 10 മാസം.
ജൂന് 10 മാസം
1 ഇയർ.
ആ ജനുവരിയിലോ
അയ്യോ എന്റെ അമ്മേ. ആ ശരിക്കും 10 മാസമായി വെയിറ്റ് ചെയ്ത് ചെയ്ത്. ശരിക്കും നമുക്ക് ഫസ്റ്റ് വേറെ വണ്ടി ബുക്ക് ചെയ്താണ്, അതും നമുക്ക് എന്താ പ്രശ്നം, എന്താ ആ കൊറേ
കൊറേ ഡിലേ
പറ്റിച്ചോ?
ഡിലേ ആയിപ്പോ നമുക്ക് ക്യാൻസൽ ചെയ്ത. പിന്നെ വണ്ടി മേടിക്കൂല വിചാരിച്ച് പിന്നെ പെട്ടെന്ന് എന്താ മേടിക്കുന്ന തോന്നി, പിന്നെ ഓർഡർ ചെയ്തു. പക്ഷേ അപ്പോ ഫൈനലി 10 months after നമുക്ക് വണ്ടി കിട്ടി. അപ്പൊ പോയി. ഇന്ന് ഭയങ്കര സന്തോഷമുണ്ടോ.
അല്ല പിന്നെ
ശരിക്കും യൂട്യൂബ് ആൾക്കാർ, YouTube family, Facebook family, Insta family എല്ലാവരും നമുക്ക് സപ്പോർട്ട് ഉണ്ടോ, അത് കാരണം ഉണ്ടോ ഒരെണ്ണം. പിന്നെ സെക്കൻഡ് നമ്മുടെ എല്ലാവരും ഫാമിലി ഒരു എഫേർട്ട് ഉണ്ട്. എന്താ വീഡിയോ എടുക്കുമ്പോ നമ്മൾ എല്ലാവർക്കും
നിന്റെ എഫർട്ട് അല്ല, എന്റെ കുട്ടിയുടെ എഫർട്ട്.
അതെ
എന്റെന്ന് പറയണ പറാടി
ആ അത് തന്നെ.
അതെ. അപ്പൊ നമുക്ക് എല്ലാവർക്കും എഫർട്ട് ഉണ്ടോ, അത് കാരണമുണ്ടോ. പിന്നെ നമ്മുടെ ദൈവം സഹായിച്ചു. ദൈവം എന്താ പറയും, ദൈവം അനുഗ്രഹം നമ്മ കൂടെ ആ എന്തെങ്കിലും നമുക്ക് ചെയ്യും.
ദൈവത്തിന്റെ അനുഗ്രഹം അതാണ്. അതെല്ലാം കൂടി കൂടുമ്പോഴാണ് നമുക്ക് എന്തൊരു കാര്യവും നമുക്ക് സക്സസ് ആവാൻ പറ്റുന്നത്.
അതെ അതെ.
എല്ലാം കൂടി കൂടുമ്പോഴാണ് നമുക്ക് അതിനൊരു അനുഗ്രഹം ഇത് സക്സസ് ആവുന്നത്. അല്ലാണ്ട്
അപ്പൊ എല്ലാവർക്കും അവിടെ പോയി നമുക്ക് വണ്ടി കാണാം.
അയ്യോ വേറെ നല്ലേ, നമ്മള് ഇത്രയും വലിയ വണ്ടിയുടെ മെയിനായിട്ട് ഇരിക്കാൻ നമ്മള് എവിടെയും ഒറ്റയ്ക്ക് പോകാറില്ല അല്ലെ, എല്ലാവരും ഫാമിലി ആയിട്ടേ പോകാറുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് നമ്മളിപ്പോ അപ്പുറത്തെ വീട്ടിലെ innova ചോദിക്കണേ. ഇപ്പൊ ചാച്ചന്റെ വീട്ടിലെ വണ്ടി ചെറുതാണെങ്കിൽ ഇങ്ങനെ കംഫർട്ടബിൾ ആയി പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മളാ ഒരു innova തന്നെ എടുക്കാന്ന് വിചാരിച്ച.
ഇല്ല, ട്രാവൽ ലോങ് യാത്ര ചെയ്യുമ്പോൾ
ഈശ്വര ലോങ് വേണ്ട, അതാ ബെറ്റർ. വേറെ ഓപ്ഷൻ innova നല്ലത് കുറച്ച്.
കുറച്ച് വലുതാ വണ്ടി നമുക്ക് സുഖ തോന്നി. കാരണം ഈ വണ്ടിയില് നമ്മുടെ ജീവിതം 3 വർഷം ഈ വണ്ടിയിലായി.
അതെ അതെ.
ഏറ്റവും നമുക്ക് കൂടുതൽ മിസ് ചെയ്യും ഈ വണ്ടി അല്ലേ അമ്മേ? നമുക്ക് കൂടുതൽ ട്രാവൽ ഈ വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഓണർ ആ ജോയി ചേട്ടൻ ഈ വണ്ടിക്ക് ഓണറുണ്ട്, നമ്മുടെ വീട്ടിൽ തൊട്ടടുത്ത.
അപ്പൊ തന്നെ ചോദിച്ചാലും ചോദിക്കുമ്പോ ചോദിക്കുമ്പോ തരും.
അപ്പൊ നമുക്ക് എപ്പോ ചോദിക്കുമ്പം തരും നമുക്ക്. അപ്പൊ നമുക്ക്
അല്ല ആ ചേട്ടനെ പറഞ്ഞ ഈ വണ്ടി എടുക്കാൻ
അതെ
ആ പിന്നെ ആ ചേട്ടൻ പറഞ്ഞു ഈ വണ്ടി
പോണ
നിങ്ങൾ എടുക്കാൻ
നല്ല
പിന്നെ അവിടെ പുതിയ മോഡൽ വന്നിട്ട് അപ്പൊ അതെടുക്കാൻ പറഞ്ഞു.
പറ്റിയില്ല.
innova എടുക്കണം നല്ല പറഞ്ഞു. ശരിക്കും നമുക്ക് ഈ വണ്ടിയിൽ കൂടുതൽ ട്രാവൽ ലോങ് ഡിസ്റ്റൻസ് ട്രാവൽ ഉണ്ടെന്ന് ഇങ്ങനെ innova ട്രാവൽ ചെയ്യുമ്പോൾ ഭയങ്കര നമുക്ക് കംഫർട്ടബിൾ ഉണ്ട്. അത് കാരണം നമുക്ക് എല്ലാരും പ്ലാൻ ചെയ്തായിരുന്നു. അപ്പൊ ഈ വണ്ടി എടുക്കാലോ വിചാരിച്ചു അല്ലേ അമ്മേ?
അപ്പൊ ഇത് soikutty ഫസ്റ്റ് എക്സ്പെൻസീവ് വണ്ടി കേട്ടോ അത്.
ഞാൻ മുതലാളി ഉണ്ട് കേട്ടോ.
അതാ മുതലാളിയുണ്ട്.
മുതലാളി ഞാൻ തന്നെ.
മുതലാളി. അപ്പൊ അതാണ്. പിന്നെ ഇതിന്റെ ഇടയ്ക്ക് ഒരു വിഷമം, ഏലിക്കുട്ടി കുറച്ച് കിടപ്പിലായിരുന്നല്ലോ. ആ സമയത്ത് ഒരു പേടി ഉണ്ടായിരുന്നു. കാരണം നമ്മൾ ഫസ്റ്റ് വണ്ടി മേടിക്കുമ്പോൾ ഏലിക്കുട്ടി കൊണ്ടുപോയി മേടിക്കണം എന്നൊക്കെ ആരും ഉണ്ടായിരുന്നു.
ആ അത് ശരിക്കും നമുക്ക് ആഗ്രഹമുണ്ട്.
അപ്പൊ കുറച്ച് പേടിയായി പോയി കേട്ടോ. പക്ഷെ വണ്ടി ഡിലേ ആയി പോയി ഭാഗ്യത്തിന് അല്ലെ?
ഏലുക്കുട്ടി കൂട്ടിക്കൊണ്ടുപോയി അവിടെ വണ്ടി മേടിക്കും നമുക്ക് ആഗ്രഹങ്ങളുണ്ട്.
ആ
ഒരു ബ്ലെസ്സിങ്സ് അല്ല. പിന്നെ നമുക്ക് എത്ര വർഷം യൂട്യൂബില് നമുക്ക് കൂടെ സപ്പോർട്ട് നമ്മുടെ ഏലുക്കുട്ടി അമ്മച്ചിയുമുണ്ട്. അത് കാരണം നമുക്ക് ഏറ്റവും നമ്മുടെ ഏലുക്കുട്ടി അമ്മച്ചിക്കും കൊണ്ടുപോവണ്ടേ? കൊണ്ടുപോയില്ലെങ്കിലും ശരിയാവൂലല്ലോ അല്ല അമ്മേ?
എൻ്റെ അമ്മക്ക് ഇഷ്ടപ്പെട്ടില്ല.
സ്വന്തം അമ്മ അല്ല, പിന്നെ എങ്ങനെ ഇഷ്ടപ്പെട്ടാത്ത? അമ്മക്ക് ഇഷ്ടപ്പെടും, അമ്മക്ക് സന്തോഷമാവും.
ഇഷ്ടപ്പെടും.
അപ്പൊ ഒരു കാര്യം പറയാൻ പറഞ്ഞ, എന്റെ കൈ റെഡി ആയിട്ടാ. എന്താ പ്ലാസ്റ്റർ വെട്ടിയുള്ളൂ.
ഇവിടെ കൈക്കൊന്നും പ്രസക്തി ഇല്ലെന്ന്.
അത് പറയണല്ലോ. അപ്പൊ കൈക്ക് റെഡി ആയിട്ടുള്ളൂ.
അതെ,
പകുതി നിർത്താൻ പറ്റുള്ളൂ, പകുതി കുറച്ച് കുറച്ച് നിർത്താം അല്ല.
ഫുള്ള് ബെൻഡ് ഇതാവുന്നില്ല അല്ലേ?
ആ അപ്പൊ അത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
സ്ട്രെച്ച് ആവുന്നില്ല, പകുതി മാത്രം. അപ്പൊ ഗൈസ് നമുക്ക് എല്ലാവരും ഷോറൂമിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് പോവാം.
അമ്മ അങ്ങനെ ആ അയ്യോ 2 ലക്ഷം എന്റെ ഇടയ്ക്ക് ഈ രണ്ട് ഞാൻ നീ കാണിക്കാനല്ലോ പറഞ്ഞത്.
2 ലക്ഷം
കൊറേ വണ്ടി ഉണ്ട് അമ്മ, എന്നാ വേണം ആവശ്യം എടുത്തോ.
ആവശ്യമുള്ള വണ്ടി പോകാം. എന്തിനൊക്കെ പറയും, കാണുന്ന വണ്ടിയൊക്കെ നമുക്ക് ഓരോന്നോരോന്ന് എടുത്തോണ്ട് പോകാം.
ആ
തലയിൽ വയ്ക്കാൻ പറ്റുവാണെങ്കിൽ തലയിൽ വെച്ചുകൊണ്ടുപോകാം.
അപ്പൊ ദേ നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട്. അവിടെ കാണിച്ചു കൊടുത്ത് നമ്മുടെ വണ്ടി ഒളിച്ച് നിക്കുന്നുണ്ട് കേട്ടോ. വണ്ടിക്ക് സൈ ഉണ്ട്, നാണമുണ്ട്, അപ്പൊ ഒളിച്ച് ഇരിക്കുന്നുണ്ട്. അപ്പൊ വണ്ടി നമുക്ക് വീട്ടിൽ കൂട്ടി കൊണ്ടുപോകുന്ന സമയായി.
അതൊക്കെ ഓക്കെ. നീ ഏലിക്കുട്ടീനെ മാറ്റി നിർത്തി എന്തിനാ?
ആ ഏലുകുട്ടി എവിടെ? ഏലുകുട്ടി ഏലുകുട്ടി റീല് എടുത്ത് എടുത്ത് വയ്യായി അല്ലേ? അതെ.
മടുത്തല്ല.
2 ലക്ഷം രൂപ
അമ്മ 2 ലക്ഷം ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
വേണ്ട.
ആ അപ്പൊ പോവില്ല.
ഈ വണ്ടി എന്റെ വീട്ടില്
ആ ഓ അതങ്ങനെ വരുള്ളൂ. ഓക്കെ പേടിക്കണ്ട.
ഏറ്റവും സന്തോഷം നമ്മുടെ പോപ്പിച്ചേട്ടാ ഉണ്ട് അല്ലേ?
അത് ഈ സൈഡിലൂടെ പറഞ്ഞു
പോപ്പിച്ചേട്ടാ ഇല്ലേ? ഇല്ല. ആരോ
അവിടെ കടിക്ക്.
അമ്മ നല്ലാണോ?
കാറ്റ് വരും.
സന്തോഷം എനിക്ക്. എവിടെയൊക്കെ പോവാലോടാ, വഴി പോകില്ല, ദൂരെ യാത്ര.
ആ
നീ ഉണ്ടാവൂല എന്റെ കൂടെ.
അതെ, പിന്നെ എടുത്തോ.
ചെയ്യാ വണ്ടി ഓപ്പൺ ചെയ്യാ.
ബാ പോപ്പിച്ചേട്ടാ.
എന്റെ വണ്ടി പിന്നെ എന്റെ വണ്ടി.
അപ്പൊ ദേ നമുക്ക് വണ്ടി ഓപ്പൺ ചെയ്യും പോവാ. അപ്പൊ എല്ലാവർക്കും വണ്ടി കാണിച്ചു തരാം കേട്ടോ. അല്ല ചുന്ദരി.
അല്ലേ അമ്മ? ഓക്കെ അല്ലേ? ഓക്കെ.
ഞാൻ സ്വന്തം ചെയ്യും, നിങ്ങൾ ചെയ്യാതെ എന്താണ്?
എന്താ വെച്ച് നോക്കിക്കൊണ്ടിരിക്കണേ?
താക്കോല് എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കണ്ട.
കൊറേ നേരം നോക്കിക്കണേ.
ആ താക്കോലും പിടിക്കാനൊക്കെ.
എവിടെ എനിക്ക് കാണിച്ചു തരൂ ചാവി?
ദേ ഇത് തുറക്കണത്, ഇത് പൂട്ടണത്.
ആ.
അത് എനക്ക് അറിയത്തില്ല കേട്ടോ.
ആ
പേര്
ഗമൽ. അമൽ.
അമൽ. അപ്പൊ രണ്ടുപേരും നമുക്ക് വണ്ടിക്ക് ഇത് എന്താ ചെയ്യുന്നേ, എന്താ പറയാ?
വണ്ടി തന്നു, അത്ര പറഞ്ഞ പറയാ.
ആ, രണ്ടുപേരും ഉണ്ടായിരുന്നു, രണ്ട് സ്റ്റാഫ് ഉണ്ടായിരുന്നു. അതുപോലെ thank you, thank you.
Okay,
പോവാല്ലേ അമ്മേ?
പോവാം പോവാം.
വാ എൽക്കുട്ടി വായോ.
ശരിട്ടാ.
ഓക്കെ,
ഇവരെ വിളിച്ചോണ്ടിരുന്നത് നമ്മളല്ലേ.
ശരി.
ആ ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നെന്ന് പറയാ.
ആ
പക്ഷെ എപ്പോ വിളിച്ചാലും അവര് നല്ല റെസ്പോൺസ് ചെയ്തിട്ടുണ്ട്.
അതെ, ഫോൺ എടുക്കുന്നുണ്ടല്ലേ, റെസ്പോൺസ് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ടോ?
ആ അപ്പൊ അതുകൊണ്ട് ഭയങ്കര നന്നായി, സന്തോഷം കേട്ടോ.
ഓക്കെ ഓക്കെ.
അതെ.
എപ്പം മെസ്സേജ് ഇട്ടാലും, നമ്മൾ മെസ്സേജ് ഇട്ടാലും ഉടനെ തന്നെ അവര് റിപ്ലൈ തരും.
അപ്പോ അമ്മ
നല്ല ഫ്രണ്ട്, നല്ല ഇതായിരുന്നു, സർവീസായിരുന്നു.
നല്ല സർവീസ് ശരിക്കും. ആ
എലിക്കുട്ടി വലത് കാല് വെച്ച് കേറുകയാണ് ഗൈസ്.
എടാ എനിക്ക് പൊക്കം കൂട്ടാടാ.
നമുക്ക് പിടിക്കാനുള്ള പിടി വരെ ഞങ്ങൾ ഉണ്ടാക്കി വെക്കണം. കണ്ടാ കണ്ടാ
ദേ നോക്കൂ, ദേ. ഓ വൗ.
soikutty, എന്താണ് soikutty
സ്വന്തം വണ്ടി ആയിപ്പോ സന്തോഷമായോ?
അഹങ്കാരം കൂടി?
പിന്നെ അങ്ങനെ അങ്ങനെ കൂടുന്ന പണ്ട് കൂടണ്ടേ?
ആ അത് ശരിയാ.
അവനാടിക്ക നിനക്ക് ഇച്ചിരി ആൾക്കാരെ കൂടുതലുണ്ട്.
വണ്ടി മേടിച്ച് പറഞ്ഞിട്ട് അഹങ്കാരം കൂടും പാടില്ല.
ആ
അപ്പയ്ക്ക് വണ്ടി, പുതിയ വണ്ടി ഓടിക്കുമ്പോ പേടിയല്ലേ?
പേടിയുണ്ട്. അപ്പൊ വണ്ടി കൊണ്ട് ഇടിച്ച് നിന്റെ അമ്മ എന്നെ വെച്ചേക്കുവോ? ആ അമ്മ എന്നെ അടിക്കൂലേ?
പിന്നെ എവിടെ അടിച്ചത്?
അപ്പൊ പാവല്ലേ, നമുക്ക് റിമോട്ട് കാർ ഓടിച്ച് കളിക്കാം.
ആ.
അതെ, നമുക്കതേ പറ്റുള്ളൂ.
അതേ നിനക്കതേ പറ്റുള്ളൂ. അതാ നടക്കുള്ളൂ.
അപ്പോൾ നമുക്ക് എല്ലാവരും നമ്മുടെ വണ്ടിയിൽ കയറി നേരെ വീട്ടിലേക്ക് പോയിട്ടോ. പിന്നെ പിറ്റേ ദിവസം സൺഡേ ഉണ്ടായിരുന്നു. അത് കാരണം നമുക്ക് രാവിലെ തന്നെ ചർച്ച് പോയി വണ്ടി കുദാശ ചെയ്യുന്നതിന് വേണ്ടി. അപ്പം നമുക്ക് രാവിലെ പള്ളി പോയി വണ്ടി കുദാശ ചെയ്തോ.
എന്താ ഇതാ പറഞ്ഞേ?
എന്റെ ഭാര്യയുടെ ഫ്രണ്ടിൽ കയറിക്കോളാം.
ആ, അതാണ് അതാണ് പോപ്പിച്ചന്റെ വണ്ടി. പാവം.
ഇപ്പഴൊക്കെ അവസരം കിട്ടുള്ളൂ കേട്ടോ. ഇപ്പൊ ഇവര് ഇന്നലെ തന്നെ എന്നെ മറ്റേ മാറ്റാനുള്ളൊക്കെ തീരുമാനം ചർച്ച എടുത്തു.
ഓക്കെ ഓക്കെ. ആ മുതലാളി ഇന്ന് ബാക്ക് നിൽക്കണ.
ബാക്കിൽ ഇരിക്കട്ടെ. അച്ഛനെ ചോദിച്ചാൽ എലുക്കുട്ടി എന്താ ചെയ്യുന്നുണ്ടോ?
പിന്നെ എന്താണ് അച്ഛൻ ചോദിച്ചു, അച്ഛനും അമ്മേനെ അറിയുമല്ലോ.
കളി പാടാണ്ടിരിക്കാൻ പറഞ്ഞു.
അപ്പൊ നമ്മ എല്ലാരും വീട്ടിലെത്തിട്ടോ പള്ളി പോയി നമുക്ക് കുദാസ ചെയ്താണോ വണ്ടിക്ക്.
ഞങ്ങൾക്ക് എത്രയാണ്
അപ്പൊ നമുക്ക് സന്തോഷായി. പിന്നെ അച്ഛനക്കും പറഞ്ഞു നമുക്ക് യൂട്യൂബർ ആണോ അല്ലെ പറയണ അല്ലെ അച്ഛൻ.
അച്ഛൻ പറഞ്ഞോ?
ആ
പറഞ്ഞോ?
ഞങ്ങൾ പറഞ്ഞു.
നമ്മുടെ പറഞ്ഞു
ആ ആ ആ
അച്ഛൻ ചോദിച്ചു എന്താ ചെയ്യണേന്ന് ചോദിച്ചു.
യൂട്യൂബർ ആണോ പറഞ്ഞു. അപ്പൊ അച്ഛന് നല്ല ഇത് എന്താ പറയുന്നു, ആ
ആ നന്നായിട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞ് നമ്മളോട്
അതെയാ?
ഇത് ഹാർഡ് വർക്ക് ചെയ്തിട്ട് നമുക്ക് ഓരോരോ കിട്ടുമ്പോൾ നമുക്ക് എല്ലാവർക്കും സന്തോഷമല്ലേ.
സന്തോഷം,
അപ്പൊ അച്ഛനും നമുക്ക് ബ്ലെസ്സിങ് ചെയ്തായിരുന്നു, വളരെ സന്തോഷമായി. പിന്നെ ഇതെല്ലാം എല്ലാവരും സപ്പോർട്ട്, ഫാമിലിക്ക് സപ്പോർട്ടും, പിന്നെ നമ്മുടെ മെയിൻ ഏലുക്കുട്ടി സപ്പോർട്ടും,
സപ്പോർട്ട്.
ആ അങ്ങനെ പറ.
പിന്നെ നമ്മുടെ അലീന കുട്ടി ഉണ്ടല്ലോ, മെയിൻ നമുക്ക് ജീവിതത്തിൽ മെയിൻ സപ്പോർട്ട് അലീന ഉണ്ടായിരുന്നു. ശരിക്കും ഞാൻ അങ്ങനെ നോണ ഒന്നും പറയില്ല.
അതിനാണി വരത്തില്ല.
ആ അലീനക്ക് വീഡിയോയില് വരത്തില്ല,
വലിയ കാര്യമില്ല.
ആ അല്ല, അവളാണ് നമുക്കെല്ലാം
ചിലപ്പം പിന്നെ പോയി വരും, ആരില്ല. ശരിക്കും ഞാൻ പറയുന്നത് നമുക്ക് ജീവിതത്തില് ഏറ്റവും സപ്പോർട്ട് ഫസ്റ്റ് അലീന ഉണ്ടായിരുന്നു.
ഫസ്റ്റ് സപ്പോർട്ട്.
അത് കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടാൾക്കാർ, അമ്മ, രണ്ട് അമ്മമാര്, പിന്നെ ഹസ്ബൻഡ്,
അവള്
എല്ലാവരും ഫാമിലി എല്ലാവരും
അപ്പക്കുട്ട, എല്ലാവരും നമ്മുടെ അപ്പുറത്തെ ചാച്ച എല്ലാവരും നമ്മുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. പിന്നെ YouTube family, Facebook family, Insta family, അപ്പൊ എല്ലാവരും നമുക്ക് ജീവിതത്തിൽ ഒരു സപ്പോർട്ടുണ്ട്, ബ്ലെസ്സിങ്സും ഉണ്ട്, ദൈവം നമ്മ കൂടെ ബ്ലെസ്സിങ്സും ഉണ്ട്.
സപ്പോർട്ട് ചെയ്തു.
അത് കാരണം നമുക്ക് ഇത് വലിയ, നമുക്ക് വേണ്ടി ഇത് ഏറ്റവും വലിയതാ അല്ലേ അമ്മേ?
അതെ, സ്വപ്നം.
സ്വപ്നം സ്വപ്നം നമ്മുടെ ലൈഫിൽ ചെയ്യുന്നു പറ്റി. അപ്പൊ എല്ലാവർക്കും നന്ദി. അപ്പൊ എല്ലാവർക്കും ആ നന്ദി, ആ എല്ലാവർക്കും നന്ദി.
നന്ദി നന്ദി. ആ
Thank you very much.
നമ്മുടെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല എങ്ങനെ നമ്മൾക്ക് ഇങ്ങനത്തെ ഒരു വണ്ടി എടുക്കാൻ പറ്റുമെന്നോ അങ്ങനെയൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും നമ്മളുടെ ഒരു ഇതിൽ ഉണ്ടാവാതിരുന്ന കാര്യം. പക്ഷെ നമുക്ക് എങ്ങനെയോ നമുക്ക് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ വന്നു.
അടുത്ത ഞാൻ പറയാം, അടുത്ത നമ്മുടെ പോപ്പി ചേട്ടൻ ഏറ്റവും സപ്പോർട്ട് ഉണ്ടല്ലോ, എവിടെ വേണാലും നമുക്ക് കൊണ്ടുപോവും.
പോപ്പിച്ചേട്ടൻ നമ്മുടെ രാത്രി വിളിച്ചാലും വരും, ഏത് പാതിരായ്ക്ക് വിളിച്ചാലും പോപ്പിച്ചേട്ടൻ വരും. എല്ലാം കൊണ്ട്
ഓട്ടോയിലെ കൊണ്ടുആക്കും, കാറിലെ കൊണ്ടാക്കും, ട്രിപ്പുകളും എവിടെ വേണം.
എവിടെ പോണെങ്കിലും
പുള്ളി എന്താ പറയാ, സ്വന്തം കാര്യങ്ങൾ മാറ്റി വെച്ചിട്ട് നമുക്ക് എത്ര രാത്രി ഡോക്ടർ പോണ എവിടെങ്കിലും പോണ വിളിച്ചിട്ടും എപ്പോ
നമ്മുടെ കാര്യങ്ങൾ
ഞങ്ങളുടെ കടവുൾ കടവുൾ.
വേണേ നമുക്ക് അടുക്കും. അപ്പൊ വരും,
കടവളന് ഇത്ര അഹങ്കാരം കൂടി.
അപ്പൊ വരും. അപ്പൊ പോപ്പിച്ചേട്ടാ എല്ലാവർക്കും അറിയോ നമുക്ക് സ്വന്തം പോപ്പിച്ചേട്ടാ എല്ലാവർക്കും അറിയോ നമ്മുടെ സ്വന്തം ചേട്ടനുണ്ടോ?
വരുന്ന
ആ പോപ്പിച്ചേട്ട ആരാ ശരിക്കും? അമ്മക്ക് അനിത്തിക്ക് മോനുണ്ട് കേട്ടോ, എലുകുടി അമ്മച്ചിക്ക് അനിത്തിക്ക് മോനുണ്ട്.
മോൻ.
അപ്പൊ നമ്മുടെ സ്വന്തം ഫാമിലി ഉണ്ടോ?
പക്ഷേ അല്ല, നമ്മുടെ കൊച്ചപ്പന്റെ മോനുമാണ്.
ആ കൊച്ചപ്പനക്ക് മോനുമാണ്. കൊച്ചപ്പൻ എനക്ക് അറിയില്ല കേട്ടോ.
ആ
അപ്പൊ അനിത്തി മാത്രം അറിയോ, കൊച്ചപ്പൻ അറിയില്ലേ?
അനിയത്തി. ആ
അപ്പൊ അങ്ങനെ ശരിക്കും നമുക്ക് എല്ലാരും ഒരു സന്തോഷമുണ്ടോ.
സന്തോഷം, ഭയങ്കര സന്തോഷം.
ഭയങ്കര സന്തോഷം. ഞാൻ ഇന്നലെ രാത്രി ഉറങ്ങില്ലേ, നമുക്ക് സന്തോഷമാകുമ്പോ ഉറങ്ങൂല.
സന്തോഷമായി. ഞാൻ വന്ന്
അപ്പൊ എത്രയുണ്ട് നമുക്ക് ഇന്നത്തെ ദിവസം അല്ലേ അമ്മേ?
അതെ അതെ, സന്തോഷം എല്ലാവർക്കും.
അപ്പൊ നല്ല കാര്യം ചെയ്തായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് കൂടെ ഉണ്ടായിക്കട്ടെ മുമ്പോട്ടും.
അയ്യോ, അതിന് കറിയൊന്നും തന്നെ.
അപ്പൊ അങ്ങനെ വിചാരിക്കും. അപ്പൊ എല്ലാവർക്കും thank you so much എല്ലാവർക്കും പറയുന്നത്. നമുക്ക് എല്ലാവർക്കും അടുത്ത നെക്സ്റ്റ് വീഡിയോയില് കാണാട്ടോ. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
Bye bye.
പോണ പോണ പോണ.